P S C കോഴ ഗൂഢാലോചന നടത്തിയവരെ പുറത്തു കൊണ്ടുവരുമെന്ന് pramod kottuli. പാർട്ടിക്കുള്ളിൽ SCRIPT WRITERS ഉണ്ടെന്ന് പ്രമോദ് ജനം ടിവിയോട് പറഞ്ഞു. മുഴുവൻ കാര്യങ്ങളും വിശദീകരിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്ന് പ്രമോദ് പറഞ്ഞു. അതേസമയം കോഴ ആരോപണത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് ബി ജെ പി. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്തൊക്കെ കാര്യങ്ങളാണ് pramod kottuli ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? കാരണം ഇരവാദമാണെന്ന് വ്യക്തമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനെ ന്യായീകരിക്കാൻ പറഞ്ഞത് pramod kottuli Janam ടിവിയോട്?
ആ ലക്ഷ്മി, പ്രമോദ് സി പി എമ്മിനെതിരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. നമ്മൾ ഇന്ന് പ്രമോദ് കോട്ടുള്ളിയുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. ആ സമയത്തൊക്കെ പറഞ്ഞത് തനിക്ക് പാർട്ടിയെ പാർട്ടിയിൽ നിന്നും താൻ ചതി നേരിട്ടു, തനിക്കെതിരെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടായിരുന്നു, താൻ പാർട്ടിയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, സി പി എമ്മിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. സി പി എമ്മിന്റെ ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു pramod kottuli. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകിയ സാഹചര്യത്തിൽ താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ അംഗീകരിക്കാതെ നേരത്തെ തയ്യാറാക്കിയ രീതിയിലുള്ള ഒരു സമീപനമായിരുന്നു സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് pramod kottuli പ്രധാനമായിട്ടും പറയുന്നത്. മാത്രമല്ല, ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു പരാ സംസ്ഥാന സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റിക്കും ഒരു പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് pramod kottuli. അതോടൊപ്പം തന്നെ നിയമ നടപടികളുമായി മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് പരാതി നൽകി എന്ന് പറയപ്പെടുന്ന ശ്രീജിത്ത് ഇത്തരത്തിലൊരു പരാതി പാർട്ടിക്ക് നൽകിയില്ല എന്നും കോഴ ആർക്കും നൽകിയിട്ടില്ല എന്നും ഉള്ള കാര്യവുമായി അല്ലെങ്കിൽ അത്തരത്തിലൊരു വിശദീകരണം നൽകിക്കൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് പ്രമോദിന്റെ തുറന്നു പറച്ചിൽ എന്നതും കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്രമോദ് പറയുന്നത് നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഒരു ഇരവാദം ഉന്നയിക്കുന്ന കാര്യമാണ്. ഇരവാദം തന്നെയാണ് പ്രമോദിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മറ്റാരൊക്കെയോ കൂടി ഉൾപ്പെടുമായിരുന്ന ഒരു വിഷയത്തിൽ താൻ ഒറ്റയ്ക്ക് കുടുങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് പ്രമോദിനെ പ്രധാനമായിട്ടും പാർട്ടിക്കെതിരെ തിരിയാൻ ഇടയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് പാർട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രമോദ് പറയുന്നുണ്ട്. അതായത് ആരാലോ ആരൊക്കെയോ ആൽ പാർട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടു, പാർട്ടിക്കുള്ളിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ട് എന്ന് പ്രമോദ് സമ്മതിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു പ്രമോദ് നമ്മളോട് നടത്തിയിട്ടുള്ളത്. പാർട്ടി വിശദീകരണം ചോദിച്ചില്ലേ പ്രമോദിനോട് എന്ന് നമ്മൾ ചോദിച്ച സമയത്ത് പ്രമോദിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നു അതിന് മറുപടി പറയാൻ എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം പി എസ് സി കോഴ ആരോപണം ഉയർന്നു വന്ന സമയത്ത് പാർട്ടിക്ക് നൽകിയ വിശദീകരണം വിശദീകരണം നൽകിയ പാർട്ടി വിശ്വസിച്ചില്ല. അത്തരത്തിലൊരു വിശദീകരണമായ രീതിയിൽ നൽകാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. താൻ പാർട്ടി എന്നോട് രേഖാമൂലം ഒന്നും ചോദിച്ചിട്ടില്ല, അതിന്റെ അടിയിൽ രേഖാമൂലം മറുപടി നൽകേണ്ട ഒരു സാഹചര്യം തനിക്കുണ്ടായിട്ടില്ല. ഇത്തരത്തിലൊരു രീതിയല്ല സി പി എം കാലങ്ങളായി പിന്തുടരുന്നത്. തന്റെ കാര്യത്തിൽ മാത്രം അതിന് വിപരീതമായൊരു നടപടി അല്ലെങ്കിൽ സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നൊരു കാര്യം തന്നെയാണ് സി പി എമ്മിന് pramod kottuli പറഞ്ഞിട്ടുള്ളത്. ഇത് പ്രധാനമായിട്ട് സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാരണം ഈ സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റിക്കും pramod kottuli പരാതി എഴുതി നൽകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും സി പി എമ്മിന് അന്വേഷിക്കേണ്ടതായിട്ട് വരും. അത് സി പി എമ്മിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജില്ലയിലെ പ്രമുഖ നേതാക്കന്മാരായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ, എളമരം കരീമിന്റെയൊക്കെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു പരാതി വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് വരും ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വാർത്തയാകാനുള്ള സാഹചര്യവും സി പി എമ്മിന് ജനങ്ങളോട് മറുപടി പറയേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊരു ആശങ്ക തീർച്ചയായിട്ടും സി പി എമ്മിനെ ഇപ്പോൾ ഉഴട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമോദിന്റെ ഓരോ പ്രതികരണങ്ങളെയും സൂക്ഷ്മമായിട്ട് തന്നെയാണ് സി പി എം പരിശോധിക്കുന്നത് അല്ലെങ്കിൽ സി പി എം വിലയിരുത്തുന്നത് വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ്. പ്രമോദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കോഴ ആരോപണം കുടുങ്ങി പാർട്ടിക്ക് പുറത്തേക്ക് പോകുമ്പോൾ മറ്റാരെങ്കിലും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊരു കാര്യം സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം തള്ളുന്നില്ല.
ശരി
അതേസമയത്ത് തന്നെ പ്രമോദിനെ മാത്രമായിട്ട് പ്രമോദിന് മാത്രമായിട്ട് അച്ചടക്ക നടപടിയെടുത്തത് സി പി എമ്മിനകത്ത് തന്നെ വിമർശനമുണ്ട്. ഇതേ സാഹചര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രത്യക്ഷ പ്രക്ഷോഭവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം.
ശരി B J P collectorate മാർച്ച് ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധം ഇനി ശക്തമാകുമെന്നാണ് നിലപാട്. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.